Subha nair vlog-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ലൈവൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ ഞാൻ കുറച്ച് ഉലുവ ഒരു പാത്രത്തിലിട്ട് വയ്ക്കുക കേട്ടോ. രാവിലെ അത് നന്നായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് അത് നല്ല കുതിർന്ന് വന്നിട്ടുണ്ടായിരിക്കും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അതിൻ്റെ കൂടെ നമ്മുടെ അലോവേരയുടെ ഒരു പീസും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ച്, അപ്പം വെള്ളം നമ്മൾ തലേദിവസം നല്ല വൃത്തിയായിട്ട് വേണം ഉലുവ കഴുകി വെള്ളത്തിലിടാനായിട്ട്. ആ വെള്ളം കൂടെയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് അരയ്ക്കുന്നത്. അപ്പോൾ ആദ്യമേ അരവ് ശകലം ഒരു പാട് പോലെ തോന്നും. അപ്പോൾ ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ആ ഉലുവ നന്നായിട്ട് അരച്ചതിന് ശേഷം വെള്ളം കൂടെ ഇട്ട് നല്ലപോലെ അരയ്ക്കണം. അതിൻ്റെ കൂടെ ഒരു പീസ് അലോവേരയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശിരോ ചർമ്മമൊക്കെ നല്ല ക്ലീൻ ആവാനും ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാനും താരൻ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ചൊറിച്ചിലിനും എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇപ്പോൾ ഒരു 7:30 മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. രാവിലെ ഒരു മൂടൽ പോലൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങിയിരുന്നത്. ഫസ്റ്റ് തന്നെ നമ്മുടെ മുടി ഒരു സെക്കൻഡ് നേരം ഒന്ന് നന്നായിട്ടൊന്ന് ചീകി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഓരോ ലെയറായിട്ട് ഈ ഒരു മിശ്രിതം, അതായത് ഉലുവായും അലോവേരയും കൂടെയുള്ള ഈ ഒരു മിശ്രിതം നന്നായിട്ട് സ്കാൽപ്പിലേക്ക് തേച്ച് മസാജ് ചെയ്തങ്ങ് കൊടുക്കുക. മസാജ് ചെയ്യുക എന്ന് വെച്ചാൽ ചൊറിഞ്ഞ് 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 തേച്ച് കൊടുക്കണം. അപ്പോഴേ നമ്മുടെ സ്കാൽപ്പിലെ താരൻ പോലുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ സ്കാൽപ്പിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. നമ്മുടെ തലയിലുള്ള ചൊറിച്ചിൽ ഒരുപാട് പേരെൻ്റെ വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നുണ്ട്, ശുഭേ തലയിലിങ്ങനെ ചൊറിച്ചിലുണ്ട്, മുടി കൊഴിച്ചിലിന് എന്ത് ചെയ്യണം, ഇതൊക്കെ വാട്സപ്പിൽ വരുന്ന ക്വസ്റ്റ്യൻസാണ് കേട്ടോ. നമ്മളെപ്പോഴും മുഖത്തിൻ്റെ ഒരു ഇതൊക്കെ കാണിച്ച് കാണിച്ച് നമ്മുടെ മുടിയിലെ അങ്ങനെ നമ്മൾ കാണിക്കാറില്ലല്ലോ. അപ്പോൾ എൻ്റെ ഒരു ദിനചര്യ ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഞാൻ മിക്കവാറും അതായത് ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും നമ്മുടെ മുടിയെ കറുപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ തേക്കും. എന്തെങ്കിലുമൊക്കെ എന്നും വല്ലപ്പോഴുമേ ഒന്ന് ഫ്രീ ആയിട്ട് മുടിയെ വിടത്തുള്ളൂ ഞാൻ, അല്ല എല്ലാ ദിവസങ്ങളിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ അതുപോലെ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക്, എനിക്ക് ഒരുപാട് മുടിയുള്ള ഉണ്ടായിരുന്നതാണ്. എനിക്ക് ഒരു മക്കളെ പ്രസവിച്ചതിന് ശേഷമൊക്കെയാണ് എൻ്റെ മുടി പോവാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ ഒരുപാട് നമ്മൾ വെട്ടിയും കളഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് മുടിയുടെ വളർച്ച അങ്ങ് ഇതായിപ്പോയത് കേട്ടോ. പക്ഷേ ഉള്ള മുടിയെ ഇപ്പോഴും ഞാൻ വെട്ടി വെട്ടി വിടാറുണ്ട് കേട്ടോ ഇപ്പോഴും. എന്നാലും നമുക്ക് നമ്മുടെക്ക് കെട്ടാനുള്ള പരുവത്തിനും നമ്മളുടെ ആവശ്യത്തിനുമുള്ള മുടി നമ്മുടെ മുടി തലയിൽ ഇരിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ടിപ്സ്, കാരണം നമ്മൾ ഓയിൽ ഒരുപാട് മുടിയിൽ വാരി തേച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല കേട്ടോ. നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ, ഉലുവായ, പിന്നെ ഇങ്ങനെയുള്ള അറിയാം പേരയിലയുടെ റോസ്മേരി വാട്ടറും പേരയിലയും കൂടെ നല്ലതാണ് കേട്ടോ. ഒരു സ്പ്രേ ബോട്ടിലിട്ട് വെറുതെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഉലുവ വെള്ളത്തിലിട്ട് ആ വെള്ളമെടുത്ത് സ്പ്രേ ബോട്ടിൽ വെച്ച് നമ്മുടെ മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലെ ഉലുവായും കഞ്ഞിവെള്ളം നല്ലതാണ് കേട്ടോ. പഴയ കഞ്ഞിവെള്ളം നല്ലതാണ്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പഴയ കഞ്ഞിവെള്ളവും ഉലുവായും കൂടെ തലേ ദിവസം ഇങ്ങനെ ഇട്ടിട്ട് അതും നമ്മുടെ മുടിക്ക് നല്ലതാണ്. പിന്നെ ഇങ്ങനെ ഇപ്പം എന്തായാലും ഒരു ഓവർനൈറ്റ് ഉലുവ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ, എങ്കിലേ ഉള്ളൂ നന്നായിട്ട് അത് അരഞ്ഞ് കിട്ടാനായിട്ട് അതിൻ്റെ ഗുണം ഫുള്ള് നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാനും നമുക്കിതാവത്തുള്ളൂ കേട്ടോ. പിന്നെ അലോവേര ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുടിക്കൊരു കറുപ്പ് കിട്ടാനും, നമ്മളെപ്പോഴും നമ്മുടെ നരയെ എങ്ങനെ സംരക്ഷിക്കണം, നരയെ എങ്ങനെ മറയ്ക്കണം, അങ്ങനെ ഒരു വിചാരമല്ലേ നമുക്ക്. കെമിക്കൽ ഡൈയിലോട്ട് പോവാതെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ മുടിയെ തേച്ച് നര മറയ്ക്കാനുള്ള നിങ്ങളെല്ലാവരും ചെയ്യണം. കാര്യം ഡൈയിലേക്ക് പോയവർ എന്ത് കാണിച്ചാലും അത് കറക്കാനും പോകുന്നില്ല കേട്ടോ. ആ ഒരു കാര്യം പ്രത്യേകം ഞാൻ എടുത്തു പറയുക. ഡൈ തേച്ച് പോയിട്ടുള്ളവർ നമ്മൾ എന്തെല്ലാം നാച്ചുറൽ ടിപ്സ് കാണിച്ചാലും ഒരിക്കലും മുടി കറക്കത്തില്ല, അത് ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. ആരെന്ത് പറഞ്ഞാലും ഡൈ തേച്ച് പോയാൽ പിന്നെ ആ മുടിയേൽ, അല്ലെങ്കിൽ പിന്നെ അവിടെ ഇവിടെയും ചെവിയുടെ സൈഡിൽ നമ്മൾ സിന്ദൂരം തൊടുന്നിടത്തൊക്കെയാണല്ലോ നമുക്ക് നര പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട് വരുന്നത്. അപ്പോൾ അവിടെ ഹെന്ന, നീലേമരി, നെല്ലിക്കാപ്പൊടി, അങ്ങനെയുള്ള കരിഞ്ജീരകം, അങ്ങനെയുള്ള ഒരുപാട് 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 കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ ചെയ്ത് ഇങ്ങനെ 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 നിർത്തിക്കൊണ്ട് പോകുന്നത് കേട്ടോ. നര ഒരു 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 പരിധി വരെ നമുക്ക് നര ഇങ്ങനെയൊക്കെ മറയ്ക്കാൻ പറ്റും. പക്ഷേ മാസത്തിലൊന്ന് ചെയ്യാമെന്ന് വെച്ചാൽ പോലും ചിലപ്പോൾ നമ്മുടെ നടക്കത്തില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നര വരുന്ന നമ്മുടെ ക്ലോറിൻ വെള്ളത്തിൻ്റെയും അങ്ങനെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും ഒക്കെ കാരണങ്ങൾ കൊണ്ട് നമുക്ക് നര പ്രത്യക്ഷപ്പെടാം കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിൻ്റെ കൂടെ നമ്മുടെ മുടിയെ സംരക്ഷിക്കാനും നമ്മുടെ മുടിക്ക് നല്ല വളർച്ച ഉണ്ടാവാനും മുടിക്കൊരു സ്കാൽപ്പിലെ ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടല്ലോ, താരൻ പോലെയുള്ള അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കാനും താരൻ പോവാനും മുടി കൊഴിച്ചിൽ നിൽക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. അത് കഴിഞ്ഞിട്ട് മുടിയെല്ലാം ഞാൻ നന്നായിട്ട് കെട്ടി വെച്ചിട്ട് നമ്മുടെ ദിനചര്യയിലുള്ളൊരു കാര്യമാണല്ലോ നമ്മുടെ ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ ഓയിലിൻ്റെ ഒരു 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 എന്താ പറയുന്നത്, ഒരു എല്ലാവരിലുമുള്ള ഒരു വിശ്വാസം എനിക്ക് ഏറ്റവും സ്പഷ്ടമായിട്ട് അനുഭവപ്പെട്ടത് ഈ 14-ാം തീയതി, അതായത് വിഷുവിൻ്റെ അന്ന് ഞാൻ കൊടുത്ത ഒരു ഓഫറിൽ കൂടെയാണ് കേട്ടോ. വാങ്ങിച്ചവർ തന്നെ അധികം ഓർഡർ, നമുക്ക് ഒരുപാട് ഓർഡർ വന്നു കേട്ടോ. നമ്മൾ അന്ന് വൈകിട്ട് തന്നെ രാത്രിയിലിരുന്ന് വീണ്ടും എണ്ണ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഓർഡർ വന്നു. 2 ദിവസവും രണ്ട് നേരമായിട്ട് നമ്മൾ വിട്ടിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഓരോരുത്തർ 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 രാവിലെ മുതലേ വിളിക്കാൻ തുടങ്ങി, ഓയിൽ കിട്ടിയില്ലെന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, പെസഹ ദുഃഖവെള്ളി ഇതൊക്കെ കൊറിയർ ഓഫീസിന് അവധിയുള്ള ദിവസങ്ങളാണ്. ഇനിയിപ്പം നാളെ സാറ്റർഡേ ആണ്. പിന്നെ ഇനി സൺഡേ വരുന്നു. അതുകൊണ്ട് ആരും ധൃതി വയ്ക്കില്ല. നിങ്ങൾക്കെല്ലാവർക്കും അതിനാണ് ഞാൻ ചെറിയ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് സമാധാനപ്പെട്ടിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ കാണിച്ച് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ നമ്മുടെ ഓയിൽ എങ്ങനെയാണ് തേക്കേണ്ടതെന്നും എങ്ങനെയാണ് ഇത് ഇട്ട് കഴുകിക്കളയുന്നതെന്നും ഒക്കെ നമുക്ക് നമ്മുടെ വീട്ടിലും ഒരുപാട് ആൾക്കാർ ഓയിൽ വന്ന് വാങ്ങിക്കുന്നുണ്ട്. അവരൊക്കെ ചോദിക്കുന്നത് കേട്ടോ. മിക്കവാറും ഹസ്ബൻഡ്മാരെയാണ് പറഞ്ഞു വിടുന്നത് കേട്ടോ. ഇന്ന് രാവിലെ ഒരു ചേട്ടൻ പറയുക, 2000 2500 രൂപ കൊടുത്ത് എന്താ ക്രീംസൊക്കെ മേടിച്ച് തേച്ചിട്ടും കരിമംഗല്യം മുഖം നിറച്ച് കറുപ്പാ ശുഭയുടെ ഓയിലിന് എത്ര രൂപയാണേലും ഞങ്ങൾ വാങ്ങിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ടുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും വന്ന് വാങ്ങിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത്, അതായത് കരിമംഗല്യം ഇനിയും മാറാത്തവർക്കും കരിമംഗല്യം ഇനിയും മുഖത്തുള്ളവർക്കും ചെറിയ പാലുണ്ണി പോലെ മുഖത്തുള്ളവർക്കും കറുത്തപാടുള്ളവർക്കും കയ്യിൽ ഡ്രൈനെസ് ഉള്ളവർക്കും ചിക്കൻ പോക്സ് വന്ന പാട് മാറാത്തവർക്കും എന്താ കഴുത്തിൻ്റെ രണ്ട് സൈഡിലും PCOD പോലെയുള്ള പ്രശ്നങ്ങൾ വന്ന് കറുത്തിരിക്കുന്നവർക്കും വണ്ണം മൂലമുണ്ടാകുന്ന കറുപ്പ്, കഴുത്തിൻ്റെ ബാക്കിൽ ടാൻ അടിച്ചിട്ടുള്ള കറുപ്പ്, ഇങ്ങനെ എല്ലാ തരം കറുപ്പുകളും മാറി സ്കിന്നിന് നല്ല കളറ് വന്ന് നല്ല ഗ്ലോ വരുന്നതായിരിക്കും. ഒരുപാട് ആൾക്കാർ നമുക്ക് ഒരുപാട് ഓയിൽ നമുക്ക് വാങ്ങിച്ചവർ തന്നെയാണ് ആ ഓഫർ ഇട്ടപ്പോൾ വാങ്ങിച്ചത്. പിന്നെ പുതിയ പുതിയ കുറേ ആൾക്കാരും വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം പിന്നെ എന്നും നമുക്ക് ഇപ്പം കുറേ ആൾക്കാരിലോട്ട് എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പറഞ്ഞു പറഞ്ഞ് ഓരോരുത്തർ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഓരോരുത്തരുടെ അടുത്തും എത്തിയിട്ടുണ്ട്. ഓരോരുത്തരും പറഞ്ഞതാണെന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറട്ടെ കേട്ടോ. കാരണം ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി ഒരുപാട് വില കൂടിയ ക്രീംസൊക്കെ പ്രിസ്ക്രൈബ് ചെയ്ത് വാങ്ങിച്ച് ആ തേക്കുമ്പോൾ കുറയും ശുഭയെ, പിന്നെ അത് കുറയത്തില്ല. ശുഭയുടെ ഓയിൽ തേച്ചിട്ട് നിശേഷം കരിമംഗല്യമൊക്കെ മാറി കറുപ്പൊക്കെ മാറി ഞങ്ങൾക്ക് വെളിയിലോട്ടൊക്കെ ഇറങ്ങാൻ ഭയങ്കര സന്തോഷമാണ് ശുഭ, എല്ലാം നല്ല ഗ്ലോ വന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ നമ്മുടെ ഓയിലിനെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂക്കിൻ്റെ രണ്ട് സൈഡിലുമുള്ള കറുപ്പ് നന്നായിട്ട് മാറും കേട്ടോ. അത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. മൂക്കിൻ്റെ രണ്ട് സൈഡിലുമുള്ള കറുപ്പ്, മൂക്കിൻ്റെ ഈ അവിടെയുള്ള ഒരു കറുപ്പ്, ചുണ്ടയിലുള്ള കറുപ്പ് എല്ലാം നിശേഷം മാറും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ദിനചര്യ അത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ശീലമാക്കൂ. അപ്പോൾ ബൈ.